നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്ന നമ്മുടെ സാധാരണ നമ്മുടെ ഈ ഒരു കല്ലച്ചെടിയാണ്, നമ്മുടെ കല്ലുമാല ചെടിയില്ലേ, അപ്പോൾ ആ ഒരു ചെടിയാണിത്. അപ്പോൾ ഇതങ്ങനെ എവിടെയും ഇപ്പോൾ അങ്ങനെ കാണാറില്ല. ഇതിൻ്റെ ആ ഒരു വിത്ത് ഇപ്പോൾ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു രൂപത്തിലാവും. അപ്പോൾ നമ്മുടെ കല്ലുമാല ചെടി കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉണങ്ങിയ ഈ ഒരു രൂപത്തിലാവും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് അടിപൊളി ഒരു കല്ലുമാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു സൈഡിലൊക്കെ കുറച്ചുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഏകദേശം നമ്മൾ കുറച്ചൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് സൂചിയും നൂലും വെച്ചിട്ട് നമുക്കിത് കോർത്തെടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ച് കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു കല്ലുമാല ഇതാ ഈ ഒരു ഇതാക്കിയിട്ടുണ്ട്. അത് നമുക്ക് വേണം മാല വേണം മാലയാക്കാം. അതുപോലെ തന്നെ നമുക്ക് കൈക്ക് കെട്ടുന്ന അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ആക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഇതുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.